സിനിമയിൽ ഒരുപാട് ഒഴിവാക്കലുകളും അവഗണനയും നേരിട്ടുവെന്നാണ് നടി സോണിയ മൽഹാർ പറയുന്നത്. വഴങ്ങിയാൽ തനിക്കും ഒരുപാട് അവസരങ്ങൾ ലഭിക്കുമായിരുന്നുവെന്നും അതിന് വഴങ്ങാതിരുന്നത് കൊണ്ട് ഒരുപാട് പ്രശ്നങ്ങൾ നേരിട്ടുവെന്നും സോണിയ പറയുന്നു. ഒരു ചാനലിനോട് വളരെ വൈകാരികമായാണ് സോണിയ പ്രതികരിച്ചത്. അവർ സംസാരിക്കുന്നതിനിടയിൽ പലപ്പോഴും വാക്കുകൾ കിട്ടാതെ സോണിയ കരയുകയും ചെയ്തിരുന്നു. ഞാനൊരു വലിയ ആർട്ടിസ്റ്റാണെന്നൊന്നും അവകാശപ്പെടുന്നില്ല. എന്നാൽ മുപ്പത് ദിവസം അഭിനയിച്ചിട്ട് മൂന്ന് ലക്ഷം രൂപ പ്രതിഫലം വാഗ്ദാനം ചെയ്തിട്ട് ഒരു രൂപ പോലും ഇതുവരെ തന്നിട്ടില്ല. രാജ്ഭവനിൽ ജോലിയുള്ള ഒരാളാണ് ആ സിനിമ സംവിധാനം ചെയ്തത്. ഞാൻ ആ സിനിമയിലെ കേന്ദ്ര കഥാപാത്രമായിരുന്നു. ആ സിനിമയുടെ പേരിൽ പത്ത് വർഷം നീണ്ട സൗഹൃദവും നഷ്ടമായി. അതിൻ്റെ നിർമ്മാതാവ് എൻ്റെ സുഹൃത്തുമായിരുന്നു. എൻ്റെ ഭർത്താവ് മരണപ്പെട്ട സമയമായിരുന്നു അത്. വാടക പോലും കൊടുക്കാനില്ലാത്ത സമയമായിരുന്നു. കരാറൊന്നും ഉണ്ടായിരുന്നില്ല. വിശ്വാസത്തിൻ്റെ പേരിലാണ് അഭിനയിച്ചത്. ഞാൻ കൂടെ കിടക്കാൻ തയ്യാറായിരുന്നുവെങ്കിൽ എനിക്ക് ഈ നഷ്ടങ്ങൾ ഉണ്ടാകില്ലായിരുന്നു എന്നും സോണിയ പറയുന്നു. പാലക്കാട് വാസവദത്ത എന്ന സിനിമ ചെയ്യാനായി ഏഴായിരം രൂപയുടെ പെട്രോൾ അടിച്ച് പോയതാണ്. രാത്രി പതിനൊന്ന് മണിവരെ കഥ പറഞ്ഞു. അത് നിങ്ങൾക്ക് നോക്കിയാൽ കാണാം. ആ സിനിമയിൽ എൻ്റെ ചിത്രം ഉപയോഗിച്ചാണ് ആദ്യം പോസ്റ്റർ അടിച്ചത്. നല്ല കഥയായിരുന്നു. ഒരു ദിവസം സംവിധായകൻ ഫോൺ വിളിച്ച് പറഞ്ഞു, സോണിയ ആ സിനിമക്ക് പറ്റില്ലെന്ന്. എനിക്ക് പകരം നടി ഇനിയെയാണ് കാസ്റ്റ് ചെയ്തത്. ഇനിയ പിന്നീട് പിന്മാറി എന്നാണ് തോന്നുന്നത്. ആ സിനിമ പിന്നീട് നടന്നില്ല എന്നും സോണിയ പറയുന്നു. സിനിമ ചെയ്യാൻ വരുന്ന നിർമ്മാതാവിന് ശരീരം കൊടുക്കാൻ തയ്യാറാകാത്തത് കൊണ്ടാണോ ഇങ്ങനെ സംഭവിച്ചതെന്ന് അറിയില്ല. ആടുജീവിതം സിനിമ ഹിറ്റായില്ലേ? സിനിമയിലെ പെണ്ണുങ്ങളുടെ ജീവിതം യഥാർത്ഥത്തിൽ ആടുജീവിതമാണ്. ഒരുപാട് വൃത്തികേടുകൾ ചെയ്യുന്നവരുണ്ട്. പ്രസവിച്ച സ്ത്രീകളാണെങ്കിൽ സ്ട്രെച്ച് മാർക്കുണ്ടോ എന്നറിയാൻ അവരുടെ വയറിൻ്റെ ഫോട്ടോ വേണം എന്ന് പറയുന്നവരുണ്ടെന്നും സോണിയ പറഞ്ഞു. മലയാളത്തിലെ ഒരു യുവ താരത്തിനെതിരെയായിരുന്നു സോണിയ കഴിഞ്ഞ ദിവസം ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നത്. ആ യുവ സൂപ്പർ സ്റ്റാർ തന്നെ കടന്നു പിടിച്ചുവെന്ന് സോണിയ പറഞ്ഞു. രണ്ടായിരത്തി പതിമൂന്നിൽ തൊടുപുഴയിലെ സിനിമാ ലൊക്കേഷനിൽ വെച്ചായിരുന്നു ഈ സംഭവമെന്നും സോണിയ പറയുന്നുണ്ട്. ഹാസ്യ നടൻ്റെ ഭാഗത്തു നിന്നും യുവനടൻ്റെ ഭാഗത്തു നിന്നും മോശം അനുഭവം ഉണ്ടായിട്ടുണ്ട്. ജൂനിയർ ആർട്ടിസ്റ്റായി അഭിനയിക്കാൻ തുടങ്ങിയ സമയമായിരുന്നു അത്. അന്ന് ശമ്പളം കുറവായിരുന്നുവെങ്കിലും സിനിമയോടുള്ള താല്പര്യം കാരണമാണ് അഭിനയിക്കാൻ പോയത്. ഒരു ഓഫീസ് സ്റ്റാഫിൻ്റെ റോളായിരുന്നു ആ സിനിമയിൽ ഉണ്ടായിരുന്നത്. തൊടുപുഴയിലെ ഷൂട്ടിംഗ് ലൊക്കേഷനിലെത്തിയപ്പോൾ അവിടെ നിന്നും കോസ്റ്റ്യൂമൊക്കെ തന്നു. ഒരു ഫാം പോലെയുള്ള സ്ഥലത്ത് നിന്നായിരുന്നു ആ സിനിമയുടെ ഷൂട്ടിംഗ്. അവിടെ ടോയ്ലറ്റിൽ പോയി തിരിച്ചു വരുന്ന സമയത്താണ് അയാൾ എന്നെ കടന്നു പിടിച്ചത്. അയാളെ അതിനു മുമ്പ് പരിചയമില്ല. യാതൊരു അനുവാദവും കൂടാതെ എന്നെ കയറി പിടിക്കുകയായിരുന്നു. ആദ്യമായി അഭിനയിക്കാനെത്തിയ ഞാൻ ആകെ പേടിച്ചുപോയി. ലൊക്കേഷനിലെത്തിയപ്പോൾ സംവിധായകൻ ഇതാണ് സിനിമയിലെ ഹീറോ എന്ന് പറഞ്ഞ് അയാളെ പരിചയപ്പെടുത്തി. ആദ്യമായി അവരെയെല്ലാം കണ്ടതിലുള്ള ആശ്ചര്യവും എനിക്കുണ്ടായിരുന്നു. വളരെ ആരാധനയോടെ കണ്ടിരുന്ന ഒരു വ്യക്തിയാണ് പെട്ടെന്ന് എന്നോടിങ്ങനെ മോശമായി പെരുമാറിയത്. അയാൾ ബലമായി എന്നെ പിടിച്ചു വച്ചപ്പോൾ അയാളെ തള്ളി മാറ്റി കരഞ്ഞുകൊണ്ട് എന്താണിത്, എനിക്ക് സിനിമയിൽ അഭിനയിക്കേണ്ട എന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് അങ്ങനെ സംഭവിച്ചു പോയതാണ്, അയാൾക്ക് എന്നെ ഇഷ്ടമാണ് എന്നാണ് മറുപടി പറഞ്ഞത്. അന്ന് താൻ സോഷ്യൽ വർക്കൊക്കെ ചെയ്യുന്ന സമയമായിരുന്നു. നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് തന്നെ എനിക്ക് നിങ്ങളെ ഇഷ്ടമാണെന്ന് ആ സൂപ്പർ താരം പറഞ്ഞു. ഞാൻ പൊന്നുപോലെ നോക്കിക്കോളാം എന്നെല്ലാം പറഞ്ഞു. അവിടെ വെച്ച് അയാൾ പെരുമാറിയത് എന്നെ പ്രപ്പോസ് ചെയ്യുന്ന പോലെയാണ്. അന്ന് ഞാൻ എതിർത്ത് സംസാരിച്ചു. എന്നോട് ഫോൺ നമ്പർ ചോദിച്ചെങ്കിലും ഞാനത് കൊടുത്തില്ല. വീട്ടിലെത്തി ഭർത്താവിനോട് നടന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞിരുന്നു.
നാല് ദിവസം ഷൂട്ടിന് പോയിരുന്നു. പിന്നീട് ഈ നടൻ തന്നോട് മാപ്പ് പറഞ്ഞുവെന്നും സോണിയ പറയുന്നുണ്ട്. ഇപ്പോൾ ഇത് തുറന്നു പറയുന്നത് ആളുകൾക്ക് പെൺകുട്ടികളെ ചൂഷണം ചെയ്യാൻ എളുപ്പത്തിൽ കിട്ടും എന്നുള്ള ധാരണ മാറണം എന്നുള്ളത് കൊണ്ടാണ്. എല്ലാ കലാകാരികൾക്കും ഒരുത്തിനെയും പേടിക്കാതെ അഭിനയിച്ച് വീട്ടിൽ പോകാൻ കഴിയണം. ഞാൻ പല സിനിമാ ലൊക്കേഷനിലും എതിർത്ത് സംസാരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് സിനിമകൾ കിട്ടാതെ പോയതെന്നും എനിക്കറിയാം. നോ പറഞ്ഞതിനെ തുടർന്ന് അവസരങ്ങൾ ഒരുപാട് നഷ്ടപ്പെട്ടിട്ടുണ്ട്. പ്രശ്നങ്ങളില്ലാത്ത ലൊക്കേഷനിൽ സുഖമായി അഭിനയിച്ച് തിരിച്ചു പോരാം. എന്നാൽ സിനിമയിൽ ഞാൻ ഒരുപാട് പ്രശ്നങ്ങൾ നേരിട്ടും എന്നും സോണിയ പറയുന്നു. hemacommittee report പുറത്തു വന്നതിന് ശേഷം ഇങ്ങനെയുള്ള ഒരുപാട് ആരോപണങ്ങളും തുറന്ന് പറച്ചിലുകളും വരുന്നുണ്ട്. മലയാള സിനിമയിൽ സ്ത്രീകൾക്ക് ഇനിയെങ്കിലും ധൈര്യമായി ജോലി ചെയ്യാനുള്ള അവസരങ്ങൾ ഉണ്ടാകണം. അതിനാണ് അമ്മയോ ഫെഫ്കയോ അങ്ങനെയുള്ള സംഘടനകളൊക്കെ ശ്രമിക്കേണ്ടത്. അല്ലാതെ നാടെങ്ങും ഓടി നടന്ന് താരങ്ങളുടെ മിമിക്രിയും ഡാൻസും കാണിച്ച് കാശ് മേടിക്കുകയല്ല ചെയ്യേണ്ടത്.